ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞിൻ്റെ സന്തോഷം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒന്ന് ബസാറിലൊക്കെ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ടൗൺ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോയത് ഏട്ടൻ്റെ ഷോപ്പിലേക്ക് തന്നെയാണ്. ഏട്ടൻ്റെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഒരുപാടൊന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഓഫർ നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇത് ഐസ് ട്യൂബിനൊക്കെ വെറും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒത്തിരി സാധനങ്ങൾ കണ്ടു. ഇത് ഒരുപാട് റീസ്റ്റോക്ക് ചെയ്ത സാധനങ്ങളാണ് മുഴുവനും. ഇവരുടെ ചെറിയ ഓഫേഴ്സ് ഒമ്പത് രൂപ മുതൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാരുടെ ബഹളമാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. ഇതേ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ കണ്ണ് തള്ളിപ്പോകും അത്രയും സാധനങ്ങളാണ്. പിന്നെ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ പിന്നെ പറയാനേ ഇല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്കൊരു ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ പോയാൽ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ സ്റ്റാർസും എല്ലാം എൽ ഇ ഡി ആയാലും മറ്റേ കടലാസിൻ്റെ ആയാലും എല്ലാം കൂടി ഇവിടുന്ന് കിട്ടുന്നുണ്ടാവും. പക്ഷേ കുഞ്ഞിനെ ഏറ്റവും അട്രാക്ട് ചെയ്തത് ഈ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ അതിൽ കയറിയിരുന്ന് കുറേ നേരം ഓടിക്കാനൊക്കെ നോക്കി, അപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ അത്ര ശക്തിയില്ല ഗായ്സ്. എപ്പം സൂപ്പർമാൻ പിന്നെ സ്പൈഡർമാൻ എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ അത്രയും ശക്തി അവനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ്റെ അച്ഛൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് കടയിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ കുഞ്ഞിന് ചിക്കു ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുഞ്ഞിന് ചിക്കു വേണ്ടാന്ന് പറഞ്ഞു. ലേശം എൻ്റെ കയ്യിൽ നിന്ന് കൊച്ചു തരുമല്ലാവോ എന്നൊക്കെ ചോദിച്ചിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന് ഇഷ്ടമായില്ല, ഇഷ്ടമില്ല രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി. അങ്ങനെ നമ്മളവന് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു. ഓറഞ്ച് ജ്യൂസ് നല്ല മിടുക്കനായിട്ട് അവൻ തെച്ചും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ദാഹിച്ചെന്ന് തോന്നുന്നു, കുറേ കറങ്ങിയതല്ല. അപ്പോൾ അവന് നന്നായിട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പിന്നെ വീട്ടിലേക്ക് എത്തി. വീട്ടിൽ നമ്മളിതാ ഇത്ര പോകുന്ന സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു ദിവസം ഡീറ്റെയിൽഡ് ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ വൈകി പോയതുകൊണ്ട് തന്നെ ഒത്തിരി നേരം നമുക്കിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ ഇത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാനുണ്ടെന്ന്, അപ്പോൾ ഏട്ടൻ തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോഗ്രാഫറായി മാറി കേട്ടോ. അപ്പം ഏട്ടൻ ഇത് സെറ്റ് ചെയ്യാണ്. ഇതിൻ്റെ റേറ്റ് എനിക്ക് എത്രയാണെന്ന് അറിയില്ല. ഇത് ഗ്ലാസ് സെറ്റ് ചെയ്യുന്ന ആ സാധനമില്ല, എന്താണ് അതിന് പറയുക, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇത് ആ സാധനമാണ്, ചെറിയ റേറ്റേ ഉള്ളൂ ഗായ്സ്. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് നമ്മുടെ പാത്ര പൊടികളൊക്കെ സൂക്ഷിക്കുന്ന ഒരു പാത്രത്തിൽ കുറേ പൊടികൾ ഇട്ട് വെക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് റൗണ്ട് ഷേപ്പിൽ വരുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ അതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഏട്ടൻ ഇത് പെട്ടെന്ന് പെട്ടെന്ന് സെറ്റാക്കുന്നുണ്ടായിരുന്നു ഭയങ്കര സ്പീഡിൽ. അപ്പോൾ ഇതിൽ നമ്മൾ ഗ്ലാസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗ്ലാസ് ഇട്ട് വെക്കുന്ന ഓൾറെഡി ഒന്നുണ്ടായിരുന്നു, അതൊക്കെ മോശമായിപ്പോയി. അപ്പോൾ നമ്മളൊന്ന് പുതിയത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. വെള്ളയും നീലയും നല്ല കോമ്പിനേഷൻ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അതിന് ശേഷം ഞാൻ വിചാരിച്ചു കുറച്ച് ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട് എന്ന്. അപ്പോൾ ഒരേ സാ ഒരേ ഷേപ്പിലുള്ള സാധനങ്ങളും കൂടെ വേണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഒരേ ഇതിലുള്ള ഗ്ലാസ് തന്നെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടു, എങ്കിലേ കാണാൻ രസമുണ്ടാവുള്ളൂ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ സെറ്റ് എന്ന് പറയുന്നത് ആറെണ്ണം വരുന്നതാണ്. അപ്പോൾ ആറെണ്ണമാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ കാണാനായിട്ട് നല്ല രസമില്ല. ഗ്ലാസിൻ്റെ ഇതിൽ വരുമ്പം നീല ഇങ്ങനെ നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞിനെ അങ്കൻവാടി പോയിട്ട് അങ്കൻവാടിയിൽ കൊണ്ടാക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അമ്മ ഇതിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. എന്നാലും ഒരു മൂന്ന് പാത്രം ബാക്കിയാണ്. അപ്പോൾ അതിലും കൂടെ എന്തെങ്കിലും ഇട്ടിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ അമ്മ ഇത് ഇട്ട് വെച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് എടുത്തോന്ന്. അങ്ങനെ ഞാൻ വീഡിയോ പിടിച്ചതാണ് ഗൈസ്. ഇത് നമ്മൾ കുറച്ച് പഴങ്ങളും പച്ചക്കറികളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇടാനായിട്ട് മേടിച്ചതാണ്. പച്ചക്കറി ഇടുന്നത് ഓൾറെഡി ഉണ്ട്, പഴത്തിനായിട്ട് തന്നെയാണ് കാര്യമായിട്ട്. ഇതിനൊക്കെ വെറും ഇത് ഈ രണ്ട് പാത്രം ഇത് വെറും ഒമ്പത് രൂപക്കാണ് കിട്ടിയത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ ഇതിനും വെറും ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് ഒത്തിരി സാധനങ്ങൾ, പ്ലാസ്റ്റിക് സാധനങ്ങൾ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ യൂസ്ഫുൾ ആവും. അപ്പോൾ അത്രയും സാധനങ്ങൾ അവിടെ ഉണ്ട്. നിങ്ങളെന്തായാലും പറ്റുമെങ്കിൽ പോയിട്ട് വിസിറ്റ് ചെയ്തോളൂ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് കിട്ടിയത് നമ്മൾ ഉപകാരപ്പെടുന്ന അല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർക്കും കൂടെ എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു രീതിയിലും ആരും എടുക്കണ്ട. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ മാത്രമല്ല, സെറാമിക്കും സ്റ്റീലും അലൂമിനിയം എല്ലാ പാത്രങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ.